ഈശ്വരന്റെ വ്യഷ്ടിഭാവമായ ജീവനും നാലവസ്ഥകളുണ്ട്. ജാഗ്രതവസ്ഥാരൂപമായ സ്ഥൂലശരീരത്തെ ഞാനെന്നഭിമാനിക്കുന്ന ജീവൻ വിശ്വനും, സ്വപ്നാവസ്ഥാരൂപമായ സൂക്ഷ്മശരീരത്തെ ഞാനെന്നഭിമാനിക്കുന്ന ജീവൻ തൈജസനും, സുഷുപ്ത്യാവസ്ഥാരൂപമായ കാരണശരീരത്തെ ഞാനെന്നഭിമാനിക്കുന്ന ജീവൻ പ്രാജ്ഞനും, ഈ മൂന്ന് ശരീരത്തെയും വിട്ട് തുര്യാവസ്ഥാരൂപമായി പ്രകാശിക്കുന്ന ജീവൻ അവസ്ഥാത്രയസാക്ഷിയായ കൂടസ്ഥ ചൈതന്യവും ആണ്. സ്ഥൂല ശരീരത്തിൽ അഭിമാനരൂപത്തിൽ പ്രവേശിച്ചിരിക്കുന്നതുകൊണ്ട് വിശ്വനെന്നും തേജോമയവും സൂക്ഷ്മശരീരാത്മാവുമായ അന്തഃകരണത്തോട് ചേർന്നിരിക്കുന്നതിനാൽ തൈജസനെന്നും സ്ഥൂല സൂക്ഷ്മശരീരങ്ങൾക്ക് ഉപാദാന കാരണമായ അജ്ഞാനത്തെയും അതിൽ നിന്നുണ്ടായ വികാരങ്ങളെയും അവഭാസിപ്പിക്കുന്നതുകൊണ്ടും അസ്പഷ്ടമായ കാരണോപാധിയിൽ കൂടി പ്രകാശിക്കുന്നതുകൊണ്ടും പ്രജ്ഞാരൂപമായ ചൈതന്യത്തിന് പ്രാധാന്യം ഉള്ളതുകൊണ്ടും പ്രാജ്ഞനെന്നും നിരുപാധികവും നിർവികാരവുമായി പ്രകാശിക്കുന്നതുകൊണ്ട് കൂടസ്ഥനെന്നും ഉള്ള പേര് ജീവചൈതന്യത്തിനും വന്നുചേർന്നതാണ്. ജീവന്റെ ശരീരോപാധികൾ മൂന്നും വ്യഷ്ടിരൂപത്തിലും ഈശ്വരന്റെ ശരീരോപാധികൾ മൂന്നും സമഷ്ടിരൂപത്തിലും വിളങ്ങുന്നു. പ്ലാവ്, മാവ് മുതലായവ വ്യഷ്ടിക്കും വൃക്ഷം സമഷ്ടിക്കും ഉദാഹരണമാണ്. വ്യഷ്ടിക്ക് സമഷ്ടിയിൽ നിന്നു മാറി സ്വതന്ത്രമായ ഒരു സത്തയില്ല. അതുകൊണ്ട് സമഷ്ടിരൂപത്തിൽ തന്നെ വ്യഷ്ടിസ്വരൂപത്തെ മനസ്സിലാക്കണം. ഈ ദൃഷ്ടിയിൽ സർവ്വജീവജാലങ്ങളും സമഷ്ടിരൂപത്തിൽ പ്രകാശിക്കുന്ന ഈശ്വരനാണെന്ന് സാധകന്മാർ ഗ്രഹിക്കണം. ഇപ്രകാരം മനസ്സിലാക്കി വ്യഷ്ടിസ്ഥൂല ശരീരോപാധികനായ വിശ്വനെ സമഷ്ടിസ്ഥൂല ശരീരോപാധികനായ വിരാട്ടിലും വ്യഷ്ടിസൂക്ഷ്മ ശരീരോപാധികനായ തൈജസനെ സമഷ്ടിസൂക്ഷ്മ ശരീരോപാധികനായ ഹിരണ്യഗർഭനിലും വ്യഷ്ടികാരണ ശരീരോപാധികനായ പ്രാജ്ഞനെ സമഷ്ടികാരണ ശരീരോപാധികനായ അവ്യാകൃതനെന്ന് അറിയപ്പെടുന്ന ഈശ്വരനിലും വ്യഷ്ടി ശരീരോപാധികൾക്ക് മൂന്നിനും അധിഷ്ഠാനവും സാക്ഷിയും ആയി പ്രകാശിക്കുന്ന കൂടസ്ഥ ചൈതന്യത്തെ സമഷ്ടി ശരീരോപാധികൾക്ക് മൂന്നിനും അധിഷ്ഠാനവും സാക്ഷിയുമായി വിളങ്ങുന്ന നിരുപാധിക ബ്രഹ്മചൈതന്യത്തിലും ഭാവനാരൂപത്തിൽ ലയിപ്പിച്ച് താൻ നിരുപാധികവും നിർഗുണവുമായ ആ ബ്രഹ്മം തന്നെയാണെന്ന് ദൃഢമായി ഉറപ്പുവരുത്തി ധ്യാനിച്ച് സമാധി പരിശീലിക്കുന്നതിനുള്ള വഴിയാണ് പ്രണവചിന്തയിലുള്ളത്. ഓം തത്സത്. ശ്രീ ഗുരുഭ്യോ നമഃ.